നമസ്കാരം. നിങ്ങളിൽ പലരും പഞ്ചാബി ഹൗസ് എന്ന സിനിമ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ. അതിൽ രമണൻ എന്ന കഥാപാത്രമുണ്ട് ഹരിശ്രീ അശോകൻ്റെ. അതിൻ്റെ ഒപ്പം തന്നെ നിന്ന ഒരു കഥാപാത്രമാണ് കൊച്ചിൻ ഹനീഫയുടെ ഗംഗാധരൻ മുതലാളി എന്ന ബോട്ട് ഉടമ, ബോട്ട് മുതലാളി. അതിൽ ആ ആ സിനിമയിലെ ഒരു സീനിൽ ഈ ദിലീപിൻ്റെ ദിലീപിനെയും അതേപോലെ തന്നെ ഹരിശ്രീ അശോകനെയും പഞ്ചാബ് പഞ്ചാബികൾക്ക് പണയമായിട്ട് പണയവസ്തുവായിട്ട് കൊടുത്തിട്ട് പിന്നീട് ബോട്ടിൻ്റെ കാശുമായിട്ട് വരുമ്പോൾ തന്നാൽ മതി എന്നുള്ള കരാറിൽ ഈ കൊച്ചിൻ ഹനീഫ പോകുന്നുണ്ട്. അപ്പോൾ കൊച്ചിൻ ഹനീഫ ഇങ്ങനെ തലകുനിച്ചിങ്ങനെ പോകുമ്പോൾ ഈ പഞ്ചാബികളിൽ ഇരുന്ന് പറയുന്നു, അയ്യോ പാവം എന്താ കരഞ്ഞുകൊണ്ടാണ് പോകുന്നത് എന്ന് പറയും. അപ്പോൾ യഥാർത്ഥത്തിൽ കൊച്ചിൻ ഹനീഫ എന്താണ് പറയുന്നത്? പൊട്ടനും പോയി മണ്ടനും പോയി ബോട്ടും കിട്ടി ഐലസ എന്ന് പറഞ്ഞുകൊണ്ടാണ് പോകുന്നത്. ഇതിപ്പോൾ പറഞ്ഞ എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു കഥാപാത്രമുണ്ട് നമ്മുടെ രാജ്യത്ത്. അത് സുപ്രീം കോടതി ജഡ്ജിയായിട്ടുള്ള കപിൽ സിബലൊക്കെയാണ്. കപിൽ സിബൽ മാത്രമല്ല, പ്രശാന്ത് ഭൂഷണുണ്ട്, മനു അഭിഷേക് സിംഗ്വി സിംഗ്വി ഈ തുടങ്ങിയവരൊക്കെ. ഇവരുടെയൊക്കെ സ്ഥിരം പരിപാടി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവരൊക്കെ വളരെ പ്രഗത്ഭരായിട്ടുള്ള വക്കീലന്മാരാണ്. പക്ഷേ ഇവരുടെ പ്രധാന പരിപാടി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവരുടെ പ്രാഗൽഭ്യമൊക്കെ കണ്ടിട്ട് ഇവർക്ക് കൊണ്ട് ഈ സുഡാപ്പികളും കമ്മികളും കൊങ്ങികളും ഒക്കെ കൊണ്ട് കേസ് കൊണ്ടു കൊടുക്കും. വലിയ ഫീസാണ് അവർ വാങ്ങുന്നത്. പക്ഷേ കേന്ദ്ര സർക്കാരിനെതിരെയുള്ള സകലമാന കേസുകളും അവർ തോറ്റിട്ടുണ്ട്. അത് അങ്ങ് റാഫേൽ മുതൽ ഇപ്പോൾ ഈ ഇന്നിപ്പോൾ നടക്കാൻ പോകുന്ന കേസിൽ അടക്കം വലിയ വ്യത്യാസമൊന്നും വരാൻ പോകുന്നില്ല. കാരണം ഇതിനു മുമ്പും ഇങ്ങനെ തന്നെയായിരുന്നു. ഒരുപക്ഷെ ചില ചില നിർദ്ദേശങ്ങളൊക്കെ സുപ്രീം കോടതി കൊടുത്തേക്കും. ആദ്യം തന്നെ കഴിഞ്ഞ ദിവസം തന്നെ സുപ്രീം കോടതി പറഞ്ഞു സ്റ്റേക്ക് വേണ്ടിയിട്ടാണെങ്കിൽ വാദിക്കരുത് വക്കീലെ എന്ന് ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇത് വേറൊരു സിനിമ പറഞ്ഞ കണക്ക് തോക്ക് തരാം വെടിവെക്കരുത്, പിന്നെ എന്തിനാണ് സാർ തോക്ക് തോക്കിട്ടുകൊണ്ട് നടക്കാനാണോ എന്ന് ചോദിച്ച പോലെയാണ് നിങ്ങൾ ഈ സ്റ്റേക്ക് വേണ്ടിയിട്ട് ഇത് ആണെങ്കിൽ വാദിക്കരുത് എന്ന് ആദ്യമേ തന്നെ പറഞ്ഞിരിക്കുന്ന കേസിലാണ് അദ്ദേഹം വാദിക്കാൻ പോകുന്നത്. ഇതും പതിവ് പോലെ തോക്കാനാണ് സാധ്യത. ഇപ്പം റാഫേലിൻ്റെ കേസിൽ പോയി, കാശ്മീരിലെ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് എടുത്ത് കളഞ്ഞപ്പം അതിനെതിരെ പോയി, സി എക്കെതിരെ പോയി, മുത്തലാഖിനെതിരെ പോയി, രാമക്ഷേത്രത്തിനെതിരെ പോയി, പാർലമെൻറ്റ് പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിനെതിരെ പോയി, അങ്ങനെ കേന്ദ്രം കൊണ്ടുവന്ന സകല സംഗതികൾക്കെതിരെയും ഇവർ സുപ്രീം കോടതിയിൽ പോയി തോറ്റു തൊപ്പിയിട്ടാണ്. ഓരോ തോൽവി കഴിയുമ്പോഴും ഇദ്ദേഹം പോകുമ്പോൾ ഈ സുഡാപ്പികളും ഈ കമ്മിയും കൊങ്ങിയൊക്കെ ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അയ്യോ ഇതാ പാവം തോറ്റ് നല്ല വിഷമമുണ്ട് കരഞ്ഞുകൊണ്ടായിരിക്കും പോകുന്നത് എന്നായിരിക്കും കരുതുക. എന്നാൽ യഥാർത്ഥത്തിൽ കപിൽ സിബൽ മനസ്സിൽ പറയുന്നത് എന്തായിരിക്കും? ആ ഈ പൊട്ടനെയും തേച്ച് വട്ടനെയും തേച്ച് കാശും കിട്ടി ഐലസ എന്ന് പറഞ്ഞിട്ടായിരിക്കും പുള്ളി പോകുന്നത്. സത്യത്തിൽ സുഡാപ്പികളെ കൊണ്ട് ഏറ്റവും കൂടുതൽ നേട്ടം ഉണ്ടായിട്ടുള്ള വ്യക്തികളാണ് ഈ മൂന്ന് പേര്. അതിൽ തന്നെ കേന്ദ്ര സർക്കാർ ഓരോ നിയമവും പാസ്സാക്കുമ്പോഴും ചിലർക്കൊക്കെ നെഞ്ചടിക്കുമ്പോൾ അതിലേറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന വ്യക്തികളും ഇവരാണ്. കാരണം അവർക്ക് ഉറപ്പാണ് കേസും കൊണ്ട് ഇവർ അവരെ ചെന്ന് കാണും, അവർ പതിപോലെ പോയി വാദിക്കും, തെയ്യും. അതിൻ്റെ ഇടയ്ക്ക് ആകപ്പാടെ അങ്ങേര് ജയിച്ചിട്ടുള്ളൊരു കേസ് ഇവിടെ കേരളത്തിൽ വന്നിട്ടൊരു കേസാണ് അദ്ദേഹം ജയിച്ചത്, ഹാദിയ കേസിലാണ്. അത് ഹാദിയ കേസിൽ അന്ന് ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് സുഡാപ്പികളെല്ലാം കൂടെ പിരിവിട്ട് പുള്ളിക്ക് ഏതാണ്ട് തൊണ്ണൂറ് ലക്ഷത്തിന് മുകളിൽ ഏതാണ്ട് ഒരു കോടിക്കടുത്തുള്ള കാശ് കൊടുത്ത് അവിടുന്ന് കൂടെ വന്ന് പുള്ളി ഈ ഹാദിയ എന്ന ഈ നേരത്തെ അഖിലയായിരുന്ന ഹാദിയെ ഹാദിയയുടെ കേസ് ജയിച്ചിട്ട് കൂടെ ഒരു ഒരു പുരുഷൻ്റെ കൂടെ വിട്ടത് അവിടെ പുള്ളി അവിടെ ഭർത്താവാന്ന് പറയുന്നു, ഇപ്പം വേറെ ആരെയാ കെട്ടിയെന്ന് പറയുന്നു. ശരി പോട്ടെ, ഞാൻ പുള്ളി ആകെ ജയിച്ചിട്ടുള്ളൊരു കാര്യമാണ് പറഞ്ഞത്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്കിടയ്ക്ക് നമുക്കറിയാവുന്ന കേസിൽ ഒരു കേസ് പുള്ളി ജയിച്ചത് കേരളത്തിൽ വന്നിട്ടാണ്. പിന്നെ ഈ കേരള സർക്കാരിൻ്റെ പല കേസുകളും ഇദ്ദേഹം തന്നെയാണ് നോക്കുന്നത്. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ഇവർ ഈ തട്ടിച്ചും വെട്ടിച്ചും ഒക്കെ പല രീതിയിൽ ഉണ്ടാക്കുന്ന പിണറായിയും പിണറായിയുടെ മോളും ഒക്കെ ഉണ്ടാക്കുന്ന നല്ലൊരു ശതമാനം കാശും അതിൻ്റെ നല്ലൊരു പങ്കും കൊണ്ടുവന്ന ഈ മനുഷ്യരാണ്. അപ്പോൾ അങ്ങനെ ജനങ്ങൾക്ക് ഉപകാരപ്പെട്ട ചില കാര്യങ്ങൾ പുള്ളി നടത്തുന്നുണ്ട്. പക്ഷെ മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പഞ്ചാബി ഹൗസിലെ ഈ എന്താ ഗംഗാധര മുതലാളിയെ പോലെയാണ് പുള്ളി. പുള്ളിയെ സംബന്ധിച്ചിടത്തോളം കുറേ പൊട്ടന്മാരെയും വട്ടന്മാരെയും പുള്ളി നൈസായിട്ട് പറ്റിക്കുന്നുണ്ട്, അവരെ പറ്റിച്ച് ജീവിക്കുന്നുണ്ട്, ഇഷ്ടം പോലെ കാശും കിട്ടുന്നുണ്ട്. കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ കൊണ്ടുവരുന്ന നിയമങ്ങളും മറ്റ് പദ്ധതികളൊക്കെ ഒരു തടസ്സമില്ലാതെ പോകുന്നുണ്ട്. പിന്നെ കോടതി കുറച്ച് കേസ് നടത്തും, അതിൻ്റേതായിട്ടുള്ള കുറച്ച് കാലതാമസം വരും. അത്രയേ ഈ വക ഭേദഗതി നിയമത്തിലും സംഭവിക്കാൻ പോകുന്നുള്ളൂ.